ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നല്ല പഴുത്ത ചക്ക നല്ല അടിപൊളിയായിട്ട് നല്ല നെയ്യൊക്കെ ഇട്ടിട്ട് വിരകിയിട്ട് നല്ല ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ ചക്കയുടെ സീസണാണ്, കുറച്ച് കാലം കഴിഞ്ഞാൽ ചക്കയൊന്നും കിട്ടൂല. അപ്പോൾ ഇതേപോലെ ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചക്കയില്ലാത്ത സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, എടുത്തിട്ട് ഉപയോഗിക്കാം. ഈ ചക്കയുടെ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ ഉണ്ടാക്കാൻ പറ്റും. ഇന്ന് നമ്മൾ ഈ ചക്ക വെച്ചിട്ട് നല്ല അടിപൊളി ഒരു കേക്കാണ് ഇട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അതിനാദ്യം നമ്മൾ ചെയ്യണത് ഒരു മിക്സീൻ്റെ ജാറിൽ ഈ ചക്ക കുറച്ചിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കുന്നുണ്ട്. കാരണം ചക്ക ആയതുകൊണ്ടേ ചക്കേൻ്റെ അകത്ത് കുറച്ച് വലിയ വലിയ പീസുകളുണ്ടാവും. അപ്പോൾ നല്ല ഗ്രേവി പോലെ ആകാൻ വേണ്ടി നല്ല കുറച്ച് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ മിക്സിയിൽ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ലോണം മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് കുറച്ച് സ്മെല്ലിന് കുറച്ച് ജീരകം കൂടെ ഇട്ട് കൊടുക്കുക. ഏലക്കയുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുക, ഏലക്ക ഇടാം കേട്ടോ. ഇനി നമ്മളൊരു നല്ല റൗണ്ട് പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് എടുത്തിട്ട് എന്ത് ചെയ്യുക, നല്ലോണം തടവി കൊടുക്കുക. ഒരു കേക്കൊക്കെ ഉണ്ടാക്കണ അതേ മോഡൽ തന്നെ കേട്ടോ പരിപാടി. ആവിയിലാണ് നമ്മൾ വേവിക്കണമെന്നുള്ളൂ. ഇനി നമ്മൾ നെയ്യ് ഒഴിച്ച പ്ലേറ്റിലേക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഐറ്റം ഇട്ട് കൊടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നല്ല അടിപൊളിയായിട്ട് കുറുകണം കേട്ടോ. നല്ല ഇനി നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഇനി നല്ല അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉള്ള ആളുകൾ എന്ത് ചെയ്യുക, അതൊക്കെ മേലെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഡിസൈനായിട്ട് കിട്ടും. ഇപ്പം നമ്മുടെ അടുത്താവുന്നില്ല, ഫുള്ള് തട്ടിക്കൂട്ട് പരിപാടിയാണ്. അപ്പോൾ ഇഡലിച്ചെമ്പ് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല വെള്ളം ചൂടായി വരുന്നുണ്ട്. നേരെ നമുക്ക് എന്ത് ചെയ്യുക, അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാം. ഇതപ്പോൾ എണ്ണയൊന്നുമില്ലാതെ ഉണ്ടാക്കണത് കൊണ്ടേ കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നല്ലതാണ്. നമ്മൾ ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കണത്. ഇനിയൊരു 15 മിനിറ്റ് എന്ത് ചെയ്യുക, അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല തണുത്തിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യണത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ എന്ത് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. നന്ദുട്ടി എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാ.